ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പം നേപ്പാളിലെ പൊക്രയിലാണ്. അപ്പം ഇതാ സീൻ കണ്ടോ, കാണ അടിപൊളി സീൻ. എന്ത് വേണ്ടി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഹിമാലയ പർവ്വതം മഞ്ഞ് മൂടി കിടക്കുന്നത് കണ്ടോ, അടിപൊളി അടിപൊളി സീനാ.
ഒന്ന് സൂം ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇത് പൊക്രയിലെ പുന്തിക്കോട്ട് മഹാദേവ് മന്ദിരാണ് ഈ കാണുന്നത്, കണ്ടോ.
അമ്പതടി ഉയരത്തിൽ ഉള്ള ശിവപ്രതിമയാണ് ഇവിടെ ഈ കാണുന്നത് നിങ്ങൾ.
ഇതിനോട് ചേർന്നാണ് ഇത് ഈ ഹിമാലയ മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലം കാണാൻ നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നു. അത്ര മനോഹരമായ സ്ഥലമാണ്. അതിനോട് ചേർന്നാണ് ഈ അമ്പലം.
मन्दिर परिसरको मुख्य प्रवेशद्वारसँगै रहेका दानपेटीका सहयोग रसिद तथा फोन पे मार्फत कैलाशधाम निर्माण तथा व्यवस्थापन कार्यमा सहभागी बन्नु।
കണ്ടോ, അമ്പലം കണ്ടോ, എത്ര സുന്ദരമായ അമ്പലമാണ്.
दान तथा सहयोग गर्न चाहनुहुने भक्तजनहरू मन्दिर परिसरको मुख्य प्रवेशद्वारसँगै दानपेटीका सहयोग रसिद तथा फोन पेको पनि व्यवस्था रहेको छ।
ആ ഇത് കണ്ടോ,
यहाँहरू कुनै पनि माध्यमबाट कैलाशधाम निर्माण कार्यमा सहभागी बन्न सक्नुहुनेछ। श्रद्धालु भक्तजन भोले बाबाको दर्शन गर्दै यस पवित्र निर्माण कार्यका लागि दान तथा सहयोग गर्नुहुने भक्तजनहरूको नामावली यस प्रकार रहेको छ।
കണ്ടോ,
कास्की नयाँ बजार निवासी मुना गुरुङ तथा गुरुङ परिवारबाट एक हजार एक प्राप्त भएको छ भने कास्की अलिपुर निवासी गोरमान गुरुङ तथा गुरुङ परिवारजनबाट रु पाँच सय दस, कास्की नदीपुर निवासी इन्दा गुरुङ तथा गुरुङ परिवारजनबाट रु पाँच सय पचपन्न, यसै गरी काठमाडौँ तहाचल निवासी नीला महर्जन तथा महर्जन परिवारजनको तर्फबाट रु पाँच सय पाँच प्राप्त भएको छ भने काठमाडौँ तहाचलबाटै निर्मला समस्त पितृ उद्धारको कामना सहित चितवन भरतपुर सात निवासी राजेन्द्र बाबु ढकाल तथा ढकाल परिवारजनबाट रु पाँच सय पाँच प्राप्त भएको छ।
ഇത് കണ്ടോ, ലിംഗപ്രതിഷ്ഠയിലോട്ട് വെള്ളം വീഴുന്ന ഒരിതാണ് ഇവിടെ. ഇതെല്ലാം ലിംഗപ്രതിഷ്ഠയാണ്. ഇതെല്ലാം ഇങ്ങനെ ചുറ്റിനുമുണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
समस्त सहयोगी दाता सहयोगी मनहरूको साथ र सहयोगको लागि हृदयदेखि नै आभार व्यक्त गर्दै यस पवित्र भूमिका अधुरा निर्माण कार्य समापनमा सहयोग गरिदिनु हुन विनम्र अनुरोध गर्दछु।
ഈ അമ്പലത്തിന്റെ താഴ്ഭാഗമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ ഇതൊരു ചെറിയൊരു അമ്പലമായിരുന്നു പ്രതിഷ്ഠ. ഇപ്പോൾ വലിയൊരു അമ്പലമാക്കി പണിതിട്ടുണ്ട് ഇത്.
धर्म, संस्कृति र सम्पदाको संरक्षण नजिक कैलाशधाम निर्माण कार्यमा सहभागी बन्न नछुटाउनु।
ഹലോ, സുന്ദരമായ അമ്പലം പണിതിരിക്കുന്നു. അവിടെ ഇവിടെ ഇന്ന് നല്ല വ്യൂ ആണ്. ഹിമാലയ പർവ്വതത്തിൻ്റെ നല്ല വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റും.
എന്തോ
ഹിമാലയ പർവ്വതം. ഓ
ये क्या भाई ये वाला पहाड़ का नाम क्या है? डोलागिरी। आप इधर का है ना? आप इधर का नेपाल का है ना? आपको पहाड़ ही नहीं, एवरेस्ट भी नहीं है ना?
ഇതുണ്ട് ഗണേശ ഭഗവാൻ ശിവഭഗവാന്റെ ചുറ്റിനും കറങ്ങുന്ന ഒരിതാണ്. ഇത് കണ്ടോ, അത് നോക്കിയാലറിയാം കറങ്ങുന്ന ഒരിതാണ്. ഗണേശ ഭഗവാൻ ശിവഭഗവാന്റെ ചുറ്റിനും കറങ്ങുന്ന ഒരിതാണ്. ഇത് ജപ്പാനീസ് ബുദ്ധിസ്റ്റ് ടെമ്പിളാണ് ഇത് ഈ കാണുന്നത്. അയ്യോ, അങ്ങ് താഴേന്ന് കയറി വരുമോ? ആ കണ്ടോ, അങ്ങ് താഴേന്ന് കയറി വന്ന് മുകളിൽ കയറി വരണം. World Peace Pagoda, Japanese Buddhist temple. Opening six A M, closing five P M. Okay, മുന്നോട്ട് മോളോട്ട് മോളോട്ട് കയറി പോകാം. ഇങ്ങനെ മുകളിൽ കയറണം അങ്ങ്. അയ്യോ, നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി മുകളിലോട്ട് പോകണം. ആ കണ്ടോ, അങ്ങോട്ട് കയറി പോണം. Welcome to Peace Pagoda.
ഇതാണ് Buddhist temple. Nipponzan Myohoji, Japanese Buddhist temple. Photo എടുക്കലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കണ്ട. ചുറ്റിനൊന്ന് നടന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഉണ്ട് ചുറ്റിനും നല്ല സുന്ദരമായ ചെടി. ഉപ്പർമേ ക്യാ ഉപ്പർമേ മോൾ ഫോട്ടോ സ്റ്റുഡിയോ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല, പോയി നോക്കാം. ഓ, ഇവിടെയാണ്. ആ ആ ഓ, ഇതാണ് ശരിക്കുമുള്ള പഗോഡ. ഇതാ നോക്കാം, നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ പാടില്ല. No TikTok, no video. ഓ, അപ്പോൾ ഇതാണ് ഇവിടെ നിന്ന് കാണിക്കാം. ഇതാണ് ജപ്പാൻ ബുദ്ധിസ്റ്റ് ടെമ്പിൾ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? ഇതാ.